അഭിനന്ദിക്കാൻ വേണ്ടി മാത്രമല്ല, ഉപദേശിക്കാനും ശാസിക്കാനും പ്രതികരിക്കാനും വേണ്ടി നാവുയർത്തുന്നവനാണ് കെവിൻ പീറ്റേഴ്സൺ എന്ന് ഇന്നലെ സൺറൈസേഴ്സ് ഹൈദരാബാദും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരത്തിന് ശേഷമുള്ള കെവിൻ പീറ്റേഴ്സന്റെ പ്രതികരണം തെളിയിച്ചു. സഞ്ജു വി സാംസന്റെ കാര്യത്തിലായിരുന്നു നമ്മുടെ കെവിൻ പീറ്റേഴ്സന്റെ പ്രതികരണം. ഇന്നലെ IPL-ലെ തന്നെ ഏറ്റവും മികച്ച ഒരു മത്സരത്തിനായിരുന്നു നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഒരു റൺസിന്റെ അവിശ്വസനീയമായിട്ടുള്ള വിജയമാണ് സൺറൈസേഴ്സിന്റെ ബോളർമാർ നേടിയെടുത്തത്. ബോളർമാരെ അഭിനന്ദിച്ചുകൊണ്ട് സഞ്ജു രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മത്സരത്തിന് ശേഷം കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞ വാക്കുകളാണ് ഇന്നലത്തെ ഹൈലൈറ്റ് എന്ന് പറയേണ്ടത്. പുള്ളി പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? Sanju Samson has to remember that he's a level above Rishabh Pant and KL Rahul in terms of ability. കഴിവിന്റെ കാര്യത്തിൽ KL രാഹുലിനും ഋഷഭ് പന്തിനും ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രതിഭ നിനക്കുണ്ടെന്ന് സഞ്ജു വി സാംസൺ ഓർക്കണം എന്ന് കെവിൻ പീറ്റേഴ്സൺ ഓർമ്മിപ്പിക്കുന്നു. അതിനോടൊപ്പം പുള്ളി കൂട്ടിച്ചേർക്കുകയാണ്, so there is no room for a single failure even if it is an unplayable delivery. അതൊരിക്കലും കളിക്കാൻ കഴിയാത്ത അൺപ്ലേയബിൾ ഡെലിവറി ആണെങ്കിൽ പോലും നിന്റെ പ്രതിഭ വെച്ച് നോക്കുകയാണെങ്കിൽ നിനക്ക് യാതൊരു വിധത്തിലുള്ള ജസ്റ്റിഫിക്കേഷനും ഒരു ചെറിയ പരാജയത്തിന് പോലും നൽകാൻ കഴിയുകയില്ല. He has to just go on and on to justify his talent. നീ മുന്നോട്ട് പോണം, നിന്റെ പ്രതിഭയെ നീ തെളിയിക്കണം, നിന്റെ പ്രതിഭയോട് നീ നീതി പുലർത്തണം എന്നാണ് കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞിരിക്കുന്നത്. ഇടയ്ക്ക് ബ്ലാ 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 ആയി പോയി. എന്നാലും കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം എങ്ങനെയാണ്? പ്രതിഭയുടെ കാര്യത്തിൽ ഋഷഭ് പന്തിനേക്കാളും KL രാഹുലിനേക്കാളും മുകളിൽ നിൽക്കുന്നവനാണ് സഞ്ജു വി സാംസൺ എന്ന് നീ തന്നെ ഓർക്കണം. അതുകൊണ്ട് ഒരു പിഴവ് പോലും നീ വരുത്താൻ പാടില്ല. ഇന്നലെ പുറത്തായത് ഒരു അൺപ്ലേയബിൾ ഡെലിവറിയിലാണെങ്കിൽ കൂടി പോലും, അത്തരത്തിൽ ഏറ്റവും മികച്ച ഒരു പന്തിൽ പുറത്തായാൽ പോലും നിന്റെ ഒരു പരാജയത്തിനെ പോലും നിന്റെ പ്രതിഭയ്ക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം അത്രമാത്രം കഴിവുകളുള്ളവനാണ് നീ. നിന്റെ കഴിവിനെ നീ തൊലച്ച് കളയരുത് എന്നാണ് സഞ്ജു വി സാംസണോട് കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞത്. ഒരു ചെറിയ പിഴവ് പോലും വരുത്താൻ പാടില്ലാത്ത തരത്തിലുള്ള അസാമാന്യ പ്രതിഭയാണ് Sanju. You have to justify your own talent. നിന്റെ പ്രതിഭയോട് നീ നീതി പുലർത്തണം എന്നാണ് കെവിൻ പീറ്റേഴ്സൺ സഞ്ജുവിനോട് പറഞ്ഞത്.